പ്രശസ്തമായ ഗുരുവായൂർ ആനയോട്ടമാണ് ബുധനാഴ്ച. ഉത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന പ്രശസ്തമായ ഗുരുവായൂർ ആനയോട്ടത്തിൽ തിടമ്പേറ്റുന്ന ആനകളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. 5 ആനകളെയാണ് തിരഞ്ഞെടുത്തത്. ദേവദാസ്, രവികൃഷ്ണൻ, ഗോപി, കണ്ണൻ എന്നിവയാണ് ഓടുന്ന ആനകൾ. ചെന്താമരാക്ഷനും ദേവിയുമാണ് കരുതൽ ആനകൾ. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ് ആനയോട്ടം. ഇക്കുറി ആനയോട്ടത്തിൽ 10 ആനകളെ മാത്രമാകും പങ്കെടുപ്പിക്കുക. സുരക്ഷാ പ്രശ്നം കണക്കിലെടുത്താണ് എണ്ണം കുറച്ചത്. 25-ലേറെ ആനകൾ പങ്കെടുക്കാറുണ്ടായിരുന്നു. ആനയോട്ടത്തിന് ശേഷമുള്ള പതിവ് ആനയൂട്ടും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതീവ സുരക്ഷയോടെയാകും ആനയോട്ടം നടത്തുക. ആനയോട്ടം നടക്കുന്ന മഞ്ജുളാൽ മുതൽ ക്ഷേത്രനട വരെ പാപ്പാന്മാരുടെ പ്രത്യേക സംഘം നിയന്ത്രണം ഏറ്റെടുക്കും. ഉച്ചയ്ക്ക് 2:30 മഞ്ജുളാലിന് മുന്നിൽ 10 ആനകൾ നിരക്കും. ക്ഷേത്രത്തിൽ നാഴികമണി 3 അടിക്കുന്നതോടെ ആനയ്ക്ക് അണിയാനുള്ള കുടമണികളുമായി ആനക്കാർ മഞ്ജുളാലിലേക്ക് ഓടും. അവ അണിയിച്ച ശേഷം മാരാർ ശംഖ് വിളിക്കും. ഇതോടെ 3 ആനകൾ മുൻപിലേക്ക് ഓടും. ക്ഷേത്ര ഗോപുരവാതിൽ കടക്കുന്ന ആനയെ വിജയിയായി പ്രഖ്യാപിക്കും. ക്ഷേത്രത്തിൽ ആനയില്ലാതിരുന്ന കാലത്തെ ശീവേലിയെ അനുസ്മരിപ്പിക്കുന്നതാണ് ഉത്സവ ആരംഭ ദിവസത്തെ ആനയില്ല ശീവേലി. രാവിലത്തെ ശീവേലിക്ക് കീഴ്ശാന്തി ഗുരുവായൂരപ്പന്റെ സ്വർണ്ണത്തിടമ്പ് കയ്യിലെടുത്ത് നടന്നാണ് 3 പ്രദക്ഷിണം വയ്ക്കുക. അന്നേ ദിവസം ആനയോട്ടം കഴിയുന്നതുവരെ ആനകൾ ക്ഷേത്ര പരിസരത്ത് വരരുത് എന്നാണ് വ്യവസ്ഥ. ഗുരുവായൂർ അമ്പലത്തിൽ ആനയില്ലാതിരുന്ന കാലത്ത് ഉത്സവ എഴുന്നള്ളിപ്പിന് മറ്റുള്ള ക്ഷേത്രത്തിൽ നിന്നും ആനകളെ കൊണ്ടുവരുമായിരുന്നത്രേ. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഒരു വർഷം അങ്ങനെ ആനകളെ കൊണ്ടുവരാൻ സാധിച്ചില്ല. അന്ന് ഉച്ചയ്ക്ക് ശേഷം തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആനകൾ ഓടിയെത്തി എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഗുരുവായൂർ ഉത്സവം ആരംഭിക്കുന്നത് ആനയോട്ടത്തോടെയാണ്. ആനകൾ ഓടിവന്ന സമയത്തെ അനുസ്മരിച്ചുകൊണ്ട് ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ് ആനയോട്ടം നടത്തുക. ക്ഷേത്രത്തിലെ നാഴികമണി 3 അടിച്ചാൽ ആനയോട്ട ചടങ്ങുകൾ ആരംഭിക്കും. പാരമ്പര്യ അവകാശികൾ എടുത്തുകൊടുക്കുന്ന കുടമണികളും കൊണ്ട് പാപ്പാന്മാർ ക്ഷേത്രത്തിൽ നിന്നും മഞ്ജുളാൽ പരിസരത്തേക്ക് ഓടിയെത്തി ആനകളെ അണിയിക്കും. ക്ഷേത്രം മാരാർ ശംഖു വിളിക്കുന്നതോടെ ആനയോട്ടം ആരംഭിക്കും. ആദ്യം ഓടിയെത്തി കിഴക്കേ ഗോപുരം കടക്കുന്ന ആനയായിരിക്കും വിജയി. മുന്നിലെത്തുന്ന 3 ആനകളെ മാത്രമേ ക്ഷേത്ര മതിലകത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. ആനകൾ ക്ഷേത്രത്തിനകത്ത് 7 പ്രദക്ഷിണം വെച്ച് കൊടിമരം വണങ്ങുന്നതോടെ ആനയോട്ട ചടങ്ങുകൾ പൂർത്തിയാകും. ആനയോട്ടത്തിലെ വിജയിക്ക് ഉത്സവം കഴിയുന്നതുവരെ ക്ഷേത്രത്തിൽ പ്രത്യേക പരിഗണന ഉണ്ടാവും. ഗുരുവായൂർ ആനയോട്ടത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇതാണ്. ഗുരുവായൂർ ഉത്സവത്തിന് വേണ്ട ആനകളെ പണ്ട് തൃക്കണ മതിലകത്ത് നിന്നാണ് അയച്ചിരുന്നത്. ഒരിക്കൽ സാമൂതിരിയും കൊച്ചി രാജാവുമായി അല്പം നീരസത്തിലായി. അക്കൊല്ലത്തെ ഉത്സവത്തിന് തൃക്കണ മതിലകത്ത് നിന്നും ആനകളെ ഗുരുവായൂർ കഴിച്ചില്ല. അതിനാൽ ഉത്സവാരംഭ ദിവസം കാലത്തെ ശിവേലി ആനയില്ല ശിവേലിയായിട്ടാണ് നടത്തിയത്. ഉത്സവത്തിന്റെ അന്ന് പന്തീരടിയോടടുത്ത സമയത്ത് തൃക്കണാമതിലകത്തെ ആനകളെല്ലാം തന്നെ ഗുരുവായൂർക്ക് സ്വമേധയാ ഓടിവരികയുണ്ടായി. സന്ധ്യയ്ക്ക് മുമ്പേ എല്ലാ ആനകളും ഗുരുവായൂരിലെത്തി. ഗുരുവായൂരിലെ ഉത്സവാരംഭ ദിവസം ഇന്നും കാലത്തെ ശീവേലി ആനയില്ല ശീവേലിയായിട്ടാണ് നടത്തപ്പെടുന്നത്. ഗുരുവായൂരപ്പന്റെ പ്രേരണയാൽ പണ്ടൊരിക്കൽ ആനകൾ സ്വമേധയായി ഓടി വന്നതിന്റെ ഓർമ്മ നിലനിർത്താനാണ് ഇന്നും ആനയോട്ടം ഒരു ചടങ്ങായി നടത്തപ്പെടുന്നത്. ഇതിന് ഉത്സവത്തോളം തന്നെ പ്രശസ്തിയുണ്ട്. ഉത്സവം കൊടികയറുന്ന ദിവസം ഉച്ചതിരിഞ്ഞ് കൃത്യം 3 മണിക്ക് ദേവസ്വത്തിലെ ആനകളെ മഞ്ജുളാൽ പരിസരത്ത് നിന്നും ക്ഷേത്രത്തിലേക്ക് മത്സരിച്ച് ഓടിക്കുന്ന ചടങ്ങാണ് ആനയോട്ടം.
ക്ഷേത്രത്തിലെ പാരമ്പര്യ അവകാശി മാതേമ്പാട്ട് നമ്പ്യാർ ആനയ്ക്ക് കഴുത്തിൽ കെട്ടാനുള്ള ചുവന്ന ചരടിൽ കോർത്ത കുടമണികൾ ആനപ്പാപ്പാന്മാർക്ക് നൽകും. ഇതോടെയാണ് ആനയോട്ടം ആരംഭിക്കുന്നത്. ആദ്യം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്ന ആന 3 തവണ പ്രദക്ഷിണം വയ്ക്കും. കൊടിമരം ആദ്യമായി തൊടും. ഈ ആനയാണ് വിജയിയായി പ്രഖ്യാപിക്കപ്പെടുന്നത്. ഉത്സവകാലത്തെ എഴുന്നള്ളിപ്പിന് തിടമ്പേറ്റുന്നതും ഈ ആനയാണ്. പട്ടയും മറ്റും മറ്റാനകൾ ക്ഷേത്രമതിൽക്കകത്ത് ഈ ആനയ്ക്ക് എത്തിച്ചു കൊടുക്കും. 10 ദിവസം വിജയിയായ ആന ക്ഷേത്രമതിൽക്കകത്ത് നിന്ന് പുറത്തിറങ്ങില്ല. വിജയിക്കുന്ന ഗജവീരനെ മറ്റുള്ള ജോലികൾക്കൊന്നും വിടാറുമില്ല. News desk Karma News.